ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ജ്യൂസ് വിരുന്നുകാർക്ക് ജ്യൂസ് കൊടുക്കാനുള്ളത് ഇങ്ങോട്ട് ശരിയാക്കുകയാണ് കേട്ടോ. പിസ്ത വെള്ളമാണ്. അപ്പം അതിക്ക് ഒരു 4 ആപ്പിളാണ്ട് അരിഞ്ഞിടാന്ന് വിചാരിച്ചെങ്ങാണ്ടേ അതിങ്ങോട്ട് അരിയാണ്. അതങ്ങോട്ട് അരിയട്ടെ. വിരുന്നുകാരൊക്കെ വന്നു തുടങ്ങിയിരിക്കണ്. വരാനുള്ളോല് അടുത്തെത്താനായിക്കണ്. അപ്പോൾ ആപ്പിൾ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ ശരിയാവില്ലല്ലോ, കളറ് മാറുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചാണ്ടേ വരാൻ നേരത്താണ്. അപ്പോൾ നോക്കുമ്പോൾ ഓല് വന്നുങ്ങാണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്നുകൊണ്ട് വേഗം അരിഞ്ഞെടുക്കട്ടെ. ഓരോരുത്തരും ഓരോന്നും ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുഡ് വാങ്ങാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിനും. കാരണം നമ്മളെ ഫോണ് ഒന്നാമത്തത് മക്കളെ ഒന്നിച്ച് അപ്ലോഡ് ചെയ്യാൻ പറ്റൂല. ഒരു 4-5 മിനിറ്റൊക്കെ ഇടാൻ പറ്റുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് ഒരു ദിവസം ഫുള്ളായിട്ട് അപ്ലോഡ് വെച്ചതാണ് 8 മിനിറ്റ്. നമ്മളെ ഫോണിൽ കൂടുതൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒന്നിച്ച് ഞാൻ ഇന്നിട്ടീനു. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി മക്കളെ. വിരുന്നുകാരെ തിരക്കും വരുന്നോലെ തിരക്കും കുടിക്കാരെ തിരക്കും ഒക്കെ കൂടിയാണ്. എന്നാൽ തന്നെ ആരുമില്ല കേട്ടോ, ആരുമില്ല. നമ്മളെ അയൽവാസികളും കൂടാതെ കഴിയാത്ത 3-4 ആൾക്കാരും തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. ഇൻഷാ അള്ളാ അതാരുമില്ല ആരുമില്ല പറഞ്ഞാണ്ട് എന്നാലും ആളുണ്ട് കേട്ടോ. 10 120 130 ആൾക്കാരുണ്ട് എല്ലാം കൂടി, വരുന്നോലും ഇവിടെ ഉള്ളവരൊക്കെ കൂടി. അപ്പോൾ അവിടെ വന്നിക്കണ്. ഇതാ ഓൽക്കുള്ള ജ്യൂസ് അവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്, അതാണ് കൊടുക്കട്ടെ. മുകളിലും താഴത്തും ഒക്കെ കൂടി ആയിട്ടാണ് ഇരിക്കണത്. കണ്ടില്ലേ? ആരെയും മുഖം ഞാൻ കാണിച്ചാത്ത എന്താണെന്നറിയാം, ഓൽക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മുഖം കാണിക്കാത്തത്. ഇഷ്ടമല്ലാത്ത പോലെ പിന്നെ നമ്മൾ നിർബന്ധിക്കാൻ പാടില്ലല്ലോ. ആയിരിക്കണം നമ്മളെ പുതിയാപ്പിള കാക്കയാണ് കേട്ടോ. അത് നമ്മളെ എളാപ്പ ഒരു കാരണോലായിട്ട് നമുക്കിപ്പോൾ അതന്നെ ഉള്ളേ. അപ്പോൾ അത് ഇനിയിപ്പോൾ എത്ര ഇതാണെങ്കിലും പറഞ്ഞാൽ അപ്പോൾ വരും. മൂപ്പർക്ക് ഒറ്റയ്ക്ക് വരാൻ കഴിയൂല. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോയി കൊണ്ടുവരും കുട്ടികൾ. എന്നാലും അപ്പം വരും കേട്ടോ, പാവം അതന്നെ ഉള്ളൂ ഇനിയിപ്പോൾ.
അപ്പോൾ അതാ ഇതിവിടെ അരിഞ്ഞ് കഴിയാനായിക്കണ്, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ ഓല അവിടെ അപ്പുറത്ത് വന്ന് നിൽക്കുകയാണ്. ഓലപ്പം ഇനിയും വരാൻ ആൾക്കാരുണ്ട് പറഞ്ഞാണ്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്കിവിടെ അത് ശരിയാക്കി എടുക്കാനുള്ളൊരു സമയം ഉണ്ടാവും തോന്നുന്നുണ്ട്. അതിൽക്കൂടെ വെള്ളിയാഴ്ചയല്ലേ, എല്ലാം കൂടി ഒരു വരകലാണ് മക്കളെ. എന്നാൽ തന്നെ നമ്മളെ ഫുഡ് വാങ്ങാവുകൊണ്ട് ഇത്ര വാങ്ങും കൂടിയല്ല വെക്കും കൂടിയാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ടി വരില്ല, മനുഷ്യൻ നിന്ന് തിരിയാനും ഒഴിവുണ്ടാവില്ല. കുഞ്ഞാമ്മ പറയാം ഈ അരിഞ്ഞ തന്നെ വലുതാണ്, അപ്പം ചെറുതാക്കി ചെറുതാക്കി അരിയാൻ വേണ്ടിയിട്ട് സമയമല്ല, സമയം കഴിഞ്ഞു. പിന്നെ രണ്ട് മൂന്നാൾ നിന്ന് അരിയണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോന്നുമ്മി നിന്നുങ്ങാണ്ട് അടുക്കളയിൽ സ്ഥലമില്ല. നാല് പെണ്ണുങ്ങൾ നിന്ന് തിരിഞ്ഞാൽ പിന്നെ അവിടെ സ്ഥലം ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിന് മാത്രം വലിയൊരു അടുക്കളയല്ലേ, ഒരു പാകത്തരം അടുക്കളയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ ഞങ്ങളൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എന്താ ജ്യൂസ് ഇവിടെ ശരിയായിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഇപ്പം എന്നും പറയണ മാതിരി തന്നെ ഞാൻ പറയാൻ മറക്കും എഴുതിയിട്ടാട്ടോ, ആദ്യം പറഞ്ഞിട്ടില്ല. എന്നും പറയണ മാതിരി തന്നെ എൻ്റെ മക്കൾ ആ ലൈക്കൊന്നാണ് തൊട്ടോണ്ടി, അതേമാതിരി തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉള്ളത് അവിടെ എഴുതിക്കോണ്ടി കേട്ടോ. വരുന്നവരെ കാണാൻ പോക്കും തിരക്കാണ്. വരുന്നവരല്ല വന്നോലെ അവിടെ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഇത് ഇവിടെ ശരിയായിക്കണ ഏതായാലും അൽഹംദുലില്ലാ. എന്താ ഞാൻ ആ പ്ലേക്കാണ് ഇട്ട് കൊടുത്തു. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു ചൊറുക്ക്. ഇനി ഇത് കണ്ട് ക്ലാസ് കണ്ട് പറഞ്ഞങ്ങാണ്ടേ ഓരോരുത്തർ എത്തണം.
അതൊന്നായിട്ടാണ് ശരിയാ ആയിക്കൊണ്ട് ഒഴിച്ചാൻ പറഞ്ഞാൽ അത് ഏറും ഏറും എന്ന് പറഞ്ഞാണ്ടാണ് ഇപ്പോൾ ആ കയ്യിലുകൊണ്ട് ഒഴിച്ചും കൊണ്ട് നിൽക്കണത്. അത് ഒന്നായിട്ട് അതിക്ക് കണക്കാക്കിയതാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണത്. കണ്ടില്ലേ, അത് അതിക്ക് കണക്കാണ്. പറ്റ പാറയും കൊണ്ട് നിന്നാലും പറ്റൂലേ, കുറച്ച് അത്യാവശ്യം കടിച്ചാനിരിക്കാനും വേണേ, എന്നെങ്കിലല്ലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ജ്യൂസ് ഇവിടെ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ പള്ളിക്ക് പോയിങ്ങാണ്ട് വരുമ്പോൾ ഇങ്ങനെ സമയവും കുറയാവും. ഇതിപ്പോൾ പള്ളിക്ക് പോകാനുള്ള സമയമായിക്കണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും കൂടി ഒന്നും ഇപ്പോൾ ഇത് കുടിച്ചിങ്ങാണ്ട് പോകാൻ നേരം കിട്ടുമെന്ന് തോന്നണില്ല. കാരണം എല്ലാവരും എത്തിയിട്ടില്ല, പകുതി വൈക്കലാണ്. നമ്മളിതൊന്നാണ് കുടിച്ചു നോക്കട്ടെ. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പറാണ്. എല്ലാവർക്കൊന്നും മധുരം കൂടുതൽ വേണ്ടി വരില്ല, എന്നാൽ ആദ്യം ഇട്ട മധുരം പാകമാണ്. അപ്പോൾ കുറച്ചും എല്ലാവർക്കും ഒരേ മാതിരിയാവില്ലോ, ചിലർക്ക് നല്ല മധുരം ഉണ്ടെങ്കിലേ പിടിച്ചുള്ളൂ. അപ്പോൾ ജ്യൂസും അവിടെ റെഡിയായി, ഗ്ലാസ്സും അവിടെ വന്നിക്കണ്. വരുന്നോലതാ അപ്പുറത്താണ് നിർത്തിക്കണത്. നമ്മളെ കമ്പനീൻ്റെ അവിടെ സ്ഥലം ഉണ്ട്, അവിടെയാണ് ഓരോ വന്നോലെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മക്കളെ വന്നോലെ അവിടെ എത്തിങ്ങാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ആദ്യം ഒരു കുറച്ച് വന്നിക്കണ്, പിന്നെ നമ്മളിവിടെ ഉള്ളോലൊക്കെ കൂടി തിരക്കാണ്. ഇനിയിപ്പോൾ അവിടെ മറ്റോലും വന്ന് ഇറങ്ങിക്കണ്. അപ്പോൾ ഞമ്മക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെ വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.